ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന റെസിപ്പി റവ വെച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് rava oothapam. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മോർണിംഗിലൊക്കെ അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കൽ നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് റവ ചേർത്ത് കൊടുക്കുക. വറുത്തതോ വറുക്കാത്തതോ ആയ റവ എടുക്കാവുന്നതാണ്. ഞാനിതാ ഇവിടെ വറുത്തതാണ് എടുത്തിട്ടുള്ളത്. ഇത് ഷോപ്പിൽ നിന്ന് തന്നെ വറുത്തിട്ട് കിട്ടുന്ന റവയായതുകൊണ്ട് തന്നെ നല്ല കളർ ചേഞ്ച് ഉണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് വറുത്തെടുത്ത് ഇത്ര കളറിൽ ആക്കിയെടുക്കൂലല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു ലൈറ്റ് യെല്ലോയിഷ് കളറ് വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് മാവിന് പകരം നിങ്ങൾക്ക് മൈദ മാവും യൂസ് ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. ഇനി ഒരു ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കാവുന്നത്. ലൈറ്റ് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ നമുക്ക് അരമണിക്കൂറിൽ തന്നെ മാവ് പൊന്തി കിട്ടും. ഫസ്റ്റിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് എല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഒരു കപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ തൊടാവുന്ന ഇളം ചൂട് മാത്രമേ ചേർത്ത് കൊടുക്കണ്ടൂ, നല്ല ചൂടുള്ളത് ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇനി ഇതാ ടോട്ടലായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വെള്ളമൊഴിച്ചൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം ഇത് അരച്ചെടുക്കുക. ഞാൻ ഇതാ റെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ വച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലിനി നമ്മൾ ഒന്നും ചേർത്ത് കൊടുക്കേണ്ടതായിട്ടില്ല, എല്ലാം കറക്റ്റ് പാകത്തിന് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഇനി ആഡാക്കണ്ട, കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് ഈ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തത്. ഇനി അരമണിക്കൂർ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അരമണിക്കൂറിൽ കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ കുറഞ്ഞതൊരു അരമണിക്കൂർ വെച്ച് കൊടുത്താലാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഹോൾസൊക്കെ വീണ അപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുക.
ഇനി ഇത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൂടുതലായിട്ട് പതഞ്ഞ് പൊങ്ങി വരില്ല, അരമണിക്കൂറിലേ ആയിട്ടുള്ളൂ. അപ്പോൾ പക്ഷേ അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും അതുപോലെ തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ആവശ്യമുണ്ട്. അതും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം ചുടാനായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ച് പാത്രം ഒന്ന് ചൂടായാൽ ഒരു തവി മാവൊന്ന് കോരി ഒഴിച്ച് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം എടുത്തു വെച്ച മല്ലിയിലയും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് കുഴികളൊക്കെ വന്നതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡ് അത്രേ വേണ്ടൂ ഇത് വെന്ത് കിട്ടാനായിട്ട്. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് അടപ്പ് മാറ്റി കൊടുത്ത് ഇതെടുത്ത് പ്ലേറ്റിലേക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഇത് തിരിച്ചിട്ട് കൊടുക്കുകയൊന്നും വേണ്ട. അതുപോലെ ഞാൻ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ചിക്കൻ കറിയോ പൊട്ടറ്റോ കറിയോ എന്ത് സിമ്പിൾ കറിയായാലും ഇതിന് നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഈ ഈസി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി തന്നെയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി വേറൊരു വീഡിയോവുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.